സദൃശ്യവാക്യങ്ങൾ ഇരുപത്തേഴാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി വരെയുള്ള വാക്യങ്ങൾ നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത് ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ നിന്റെ വായല്ല മറ്റൊരുത്തൻ നിന്റെ അതിരമല്ല വേറൊരുത്തൻ നിന്നെ സ്തുതിക്കട്ടെ കല്ല് കനമുള്ളതും മണൽ ഭാരമുള്ളതുമാകുന്നു ഒരു പോഷന്റെ നീരസമോ ഇവ രണ്ടിലും കനമേറിയത് ക്രോധം ക്രൂരവും കോപം പ്രളയവുമാകുന്നു ഖ്യയുടെ മുമ്പിലോ ആർക്ക് നിൽക്കാം മറഞ്ഞ സ്നേഹത്തിലും തുറന്ന സാസന നല്ലത് സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്ഥതയുടെ ഫലം ശത്രുവിന്റെ ചുംബനങ്ങളോ കണക്കിലധികം തിന്നു തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയുന്നു വിശപ്പുള്ളവനോ കയ്പുള്ളതോ കേരം കൂടുവിട്ടലയുന്ന പക്ഷിയും നാട് വിട്ടുഴലുന്ന മനുഷ്യനും ഒരുപോലെ തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു ഗൃദ്യാലോചന സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ നിന്റെ സ്നേഹിതനെയും അപ്പന്റെ സ്നേഹിതനെയും ഉപേക്ഷിക്കരുത് തന്റെ കഷ്ടകാലത്ത് സഹോദരന്റെ വീട്ടിൽ പോകുകയും മരുത് ദൂരത്തെ സഹോദരനും സമീപത്തെ അയൽക്കാരൻ നല്ലത് മകനെ എന്നെ നിന്ദിക്കുന്നതിനോട് ഞാൻ ഉത്തരം പറയേണ്ടതിന് നീ ഞാനായി എൻറെ ഹൃദയത്തെ സന്തോഷിപ്പിക്ക വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു അല്പ ബുദ്ധികളോ നേരെ ചെന്ന് ചേതപ്പെടുന്നു അന്യനു വേണ്ടി ജാമ്യം നിൽക്കുന്നവന്റെ വസ്ത്രം എടുത്തു കൊടുക്ക പരസ്ത്രീക്ക് വേണ്ടി ഉത്തരവാദി ആകുന്നവനോട് പണയം വാങ്ങുക അധികാലത്ത് എഴുന്നേറ്റ് സ്നേഹിന് ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നവന് അത് ശാപമായി എണ്ണപ്പെടും പെരുമഴയുള്ള ദിവസത്തിൽ ഇടവിടാത്ത ചോർച്ചയും കലഹാത്തിയായ സ്ത്രീയും ഒരുപോലെ അവളെ ഒതുക്കാൻ നോക്കുന്നവൻ കാറ്റിനെ ഒതുക്കുവാൻ നോക്കുന്നു അവന്റെ വലം കൈക്കൊണ്ട് എണ്ണയെ പിടിപ്പാൻ പോകുന്നു ഇരുമ്പിരുമ്പിനും മൂർച്ച കൂട്ടുന്നു മനുഷ്യൻ മനുഷ്യനും മൂർച്ച കൂട്ടുന്നു അത്തി കാക്കുന്ന അതിന്റെ പഴം തിന്നും യജമാനെ സൂക്ഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും വെള്ളത്തിൽ മുഖത്തിനൊത്തവണ്ണം മുഖത്തെ കാണുന്നു മനുഷ്യൻ തന്റെ ഹൃദയത്തിനൊത്തവണ് മനുഷ്യനെ കാണുന്നു പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല മനുഷ്യന്റെ കണ്ണിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല വെള്ളിക്ക് പുടവും പൊന്നിന് മൂശയും ശോധന മനുഷ്യനോ അവന്റെ പ്രശംസ പോഷനെ ഉരലിൽ ഇട്ട് ഉലക്കു കൊണ്ട് അവിയൽ പോലെ ഇടിച്ചാലും അവന്റെ പോഷത്വം വിട്ടു മാറുകയില്ല നിന്റെ ആടുകളുടെ അവസ്ഥ അറിയുവാൻ ജാഗ്രതയായിരിക്ക നിന്റെ കാലികളിൽ നന്നായി ദൃഷ്ടി വെക്കുക സമ്പത്ത് തന്നേക്കും കിരീടം തലമുറ തലമുറയോളം ഇരിക്കുമോ പുല്ല് ചെത്തി ഇളം പുല്ലും മുളച്ചു വരുന്നു പർവ്വതങ്ങളെ സസ്യങ്ങളെ ശേഖരിക്കുന്നു കുഞ്ഞാടുകൾ നിലക്കു ഉടുപ്പിനും കോലാടുകൾ നിലത്തിന്റെ വിലക്കും ഉതകും കോലാടുകളുടെ പാൽ നിന്റെ ആഹാരത്തിനും നിന്റെ ഭവനക്കാട് അഘോവർത്തിക്കും നിന്റെ ദാസ്യമാട് ഉപജീവനത്തിനും മതിയാകും ദൈവമേ സ്തുതനക്ക് യോഗ്യമാകുന്നു